അയ്യോ, രാവിലെ തന്നെ വന്നു ഭക്ഷണം വേണമെന്ന് പറഞ്ഞിട്ടില്ല. ഭക്ഷണത്തിന് ചോദിക്കുന്നതിന് വിശക്കുന്നുണ്ട് തോന്നുന്നു. അപ്പൊ രാവിലെ അകത്ത് കയറി വന്ന് അപ്പോൾ ആയില്ലാന്ന് നോക്കി രാവിലെ. അപ്പം ഭക്ഷണത്തിന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനൊരു തുള്ളി ചോറുണ്ട്, ചോറ് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ രാവിലെ തന്നെ വന്ന് നമ്മളെ പൂച്ച കുറേ നേരമായി മ്യാവ് മ്യാവെന്ന് വിശന്നിട്ടായിരിക്കും. ഞാൻ ഇന്നലെ വെച്ച കുറച്ച് ചിക്കൻ കറി കുറച്ച് ചോറ് അതിന് കൊടുക്കാമെന്ന് വിചാരിച്ചില്ല. തിന്നട്ടെ, കുറേ നേരമായി മ്യാവും മ്യാവെന്ന് വെച്ചാൽ പറയുന്നു. നമ്മൾ മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും നല്ല മൃഗങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ മനുഷ്യനെക്കാട്ടും നല്ല നന്ദി അറിവുള്ള സാധനങ്ങളാണ് മൃഗങ്ങൾ. ആ കഴിക്കാൻ വരുന്നുണ്ട്.
അടയാണ് അട.
ചോറും കുറച്ച് ചിക്കൻ കറിയും കൂട്ടി പെരട്ടി കൊടുത്തു. അവൾ നോക്കുന്നുണ്ട്. പൂച്ചേൻ്റെ മീനുണ്ടെങ്കിൽ മീനിൻ്റെ മുള്ളും ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ ഇതാക്കിയിട്ടേ കഴിക്കും. നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു പുട്ടിൻ്റെ കഷ്ണം വെച്ച് കൊടുത്ത് കഴിക്കുന്നുണ്ട്. ഉണ്ടാക്കണമെങ്കിൽ നമ്മളൊരു നേരത്തെ ആഹാരം കൊടുക്കണം. അതിന് ചോദിച്ച് വാങ്ങാൻ പറ്റൂല. എന്നാലും അതിൻ്റെ ഇത് കണ്ട അതിൻ്റെ വരുത്തി ഇതെല്ലാം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഓക്കെ, രാവിലെ തന്നെ നമ്മളിതാ അടുക്കളയിൽ ഒരു ചെറിയൊരു വർക്കിലാണ്. വർക്ക് നോക്കുമ്പോൾ ഒരു ഭയങ്കരമായൊരു ടെക്നിക്കിൽ നമ്മളൊരു പരിപാടി ചെയ്യുക.
എന്താണ് കാണിക്കുക?
രാവിലെ തന്നെ നമ്മളൊരു നല്ല ഭയങ്കര ഒരു പരിപാടിയാണ് അട ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇൻഡക്ഷൻ കുക്കറിൽ അടേൻ്റെ ഒന്നും പാത്രം ആവുന്നില്ല. അപ്പോൾ ഞാനൊരു ടെക്നിക്കായിട്ടൊരു പണിയെടുത്ത് കുക്കറിലിട്ട് വെള്ളം വെച്ചു. കുക്കറിൻ്റെ മേലെ നമ്മൾ ഈ ഒരു ഡോക്ല എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട്, അട ഉണ്ടാക്കുന്നതിന് ഡോക്ല എന്ന് പറയുന്ന അതിൻ്റെ ഇത് പാത്രം അതിൻ്റെ മേലെ വെച്ചു. എന്നിട്ട് അട ഉണ്ടാക്കി, എന്നിട്ട് ഇങ്ങനെ അടച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ അടയൊക്കെ റെഡിയാവുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഒരു ടെക്നിക്ക്. അങ്ങനെ ആക്കണം എന്ന് വിചാരിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്ത് എല്ലാ പാത്രങ്ങളും തീരുന്നില്ലല്ലോ.
യെസ്.
അപ്പം അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ വെച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ അട ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്.
യെസ്.
ഓക്കെ, നമ്മൾ ചെയ്യാന്ന് വിചാരിച്ചാൽ നമുക്ക് ഏതെങ്കിലും ഐഡിയയിൽ എന്തെങ്കിലും ഒരു ടെക്നിക്കോ എന്തെങ്കിലും ചെയ്യാം.
ലൈക്ക് ചെയ്യുക,
പക്ഷെ ചെയ്യാനുള്ളൊരു മനസ്സാ വേണ്ടത് നമുക്ക്.
ലൈക്ക് ചെയ്യുക.
അതെ, ചെയ്യാനുള്ളൊരു മനസ്സുണ്ട്. ഓക്കെ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Thank you.
എല്ലാവർക്കും രാവിലെ തന്നെ ഗുഡ് മോർണിംഗ് അല്ലേ?
യെസ്.
ഹൃദയം നിറഞ്ഞ രണ്ടുപേരും സ്നേഹം, നന്ദി. നിങ്ങൾക്ക് നമുക്ക് നമുക്ക് ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ സ്നേഹം, നന്ദി.